നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വെള്ളരിക്ക മോരു കറി തയ്യാറാക്കാം. അപ്പോൾ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാദ്യം മുറിച്ചെടുക്കാം. വെള്ളരിക്ക ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. അരപ്പിന് ഒരു മുറി തേങ്ങ എടുത്ത് ചെറിയെടുത്തിട്ടുണ്ട്. ഒരു 3-4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ജീരകം. അപ്പോൾ അത് അരപ്പ് അരച്ചെടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് വെള്ളരിക്ക വേകാൻ വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി. നമ്മൾ പച്ചമുളക് ചേർത്തുകൊണ്ട് തന്നെ മുളക് പൊടി കുറച്ചാണ് ചേർക്കുന്നുള്ളൂ. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളരിക്ക നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് ലേശം കുറവുണ്ട്, അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ഗ്ലാസ് മോര് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള മോരാണ്. കറി റെഡിയായി. നമുക്കിനി വറുത്തിടാം. മോരൊഴിച്ചാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക്, വറ്റൽമുളക്. ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.